Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കുക. അപ്പോ ഇന്നെന്ന് പറയുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള അടിപൊളി കുർത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷന്റെ പ്രത്യേകത തന്നെ ആദ്യമായിട്ട് പറയാം. പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ സൈസ് വന്നിട്ട് ഫൈവ് എക്സ് എൽ വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഫിഫ്റ്റി വരെയാണ് സൈസ് വന്നിട്ടുള്ളത്, ഫൈവ് എക്സ് എൽ വരെയാണ്. അപ്പോ എല്ലാവർക്കും സന്തോഷമായി കാണാം. അതായത് ഫ്രീ സൈസ് കുർത്തീസ് കൊണ്ടുവരുന്നില്ല എന്ന് ഒരു പരാതി ഉണ്ട്. അപ്പൊ അതാ ഫ്രീ സൈസ് കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളി അജ്രക്കിന്റെ പാച്ച് വർക്കൊക്കെ കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. എ ലൈനിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ട് നല്ലൊരു അജ്രക്കിന്റെ പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക്, അതായത് മിറർ വർക്കും ബീഡ്സ് വർക്കുമാണ്, കട്ട് ബീഡ്സും ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതില് ഇതിന്റെ ഫുള്ളായിട്ട് തന്നെയും നിറയെ രണ്ട് ലെയറായിട്ടാണ് ഇതിന്റെ mirrorwork കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഭാഗത്തും മിറർ വർക്കും ഗോൾഡൻ ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എൻഡ് പോർഷൻ, അതായത് യോക്ക് പോർഷനിലും യോക്ക് പോർഷൻ വരെയും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇതിനുള്ളിലായിട്ടും mirrorwork കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ചുറ്റിലും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ അവിടെ ആയിട്ട് കട്ട് ബീഡ്സും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തിയാണ് കേട്ടോ. നമ്മൾ പൊതുവിൽ പാച്ച് വർക്ക് കൊണ്ടുവരുന്ന ഇച്ചിരി കൂടെ ഡാർക്ക് കളർ അങ്ങനെയൊക്കെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതും ഒന്നും ഫ്രീ സൈസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഫ്രീ സൈസ് വർക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എ ലൈനിലാണ് വരുന്നത്. ഒരു ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ അടുപ്പിച്ച് ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. എ ലൈനിലാണ്. ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് L to five X L വരെയാണ് കേട്ടോ. Forty forty two forty four forty six forty eight fifty അങ്ങനെയാണ് സൈസ് വരുന്നത്. ഈ ബ്ലാക്കിന്റെ തന്നെ ഫോർട്ടി തൊട്ട് ഫിഫ്റ്റി വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോ ആരും മിസ്സാക്കരുത്, പർച്ചേസ് ചെയ്തോളാം. കാരണം ഇത്രയും നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള കുർത്തി ഫ്രീ സൈസിലൊക്കെ വരുന്നതൊക്കെ വളരെ റെയർ ആണ്. അപ്പോൾ അതുകൊണ്ട് ആരും മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോളുക. അപ്പൊ ഇതെന്ന് പറയുന്നത് നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു കളർ കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇനി ഒരു കളർ കൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ വെയർ ചെയ്ത് കാണിക്കാം. നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വയലറ്റ് ആണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ ചിലപ്പോൾ റോയൽ ബ്ലൂ ആയിട്ട് തോന്നും, അല്ല, നല്ല വയലറ്റ് കളറാണ്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ആ വയലറ്റ് കാണാൻ തോന്നുന്നു. നല്ലൊരു വയലറ്റ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഡാർക്ക് വയലറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഇതിന്റെ പാച്ച് വർക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു വയലറ്റ് കളറ് ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ട് മിറർ വർക്കും അതിൽ തന്നെ ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്തിട്ട് ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഫ്രണ്ട് പോർഷനിലെ വർക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പാച്ച് വർക്കിന്റെ ഡിസൈൻ എന്ന് പറയുന്നതും ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, നല്ലൊരു വയലറ്റ് കളറാണ് വന്നിട്ടുള്ളത്. എ ലൈനിലാണ് വരുന്നത്. ഒരു forty six forty seven length വരുന്നുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. എന്താ പറയാ, ഒരു forty six forty seven length വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള അടിപൊളി കുർത്തിയാണ്. അപ്പോൾ ആരും മിസ്സാക്കരുത്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ഫോർട്ടി ടു ഫിഫ്റ്റി വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫൈവ് എക്സ് എൽകാർക്കും ഹാപ്പി ആയിട്ടുണ്ടായിരിക്കും. Three X L, four X L, five X L എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പം വേഗം പർച്ചേസ് ചെയ്തോളുക. ഇതിന്റെ പ്രൈസ് വന്നിട്ട് സിക്സ് സിക്സ്റ്റി നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അറുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഇൻസൈഡ് കേരള ആണ് ഫ്രീ ഷിപ്പിംഗ്. ഔട്ട്സൈഡ് കേരള ചെറിയ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല നോർമൽ പോസ്റ്റാണ് അയക്കുന്നത് കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ എക്സ്ട്രാ പേയ്മെന്റ്, അതായത് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ചാർജ് ചെയ്യുന്നതായിരിക്കും. അതല്ലാന്നുണ്ട് നോർമൽ സിക്സ് സിക്സ്റ്റി നയൻ എന്ന് പറയുന്നത് അഫോർഡബിൾ പ്രൈസ് ആണ്. നിങ്ങൾക്ക് തന്നെ പെട്ടെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരിക്കും അഫോർഡബിൾ പ്രൈസ് തന്നെയാണെന്ന്. അപ്പൊ അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്, ആരും മിസ്സാക്കരുത്, പർച്ചേസ് ചെയ്തോളുക. കാരണം ഫ്രീ സൈസ് ആണ് വന്നിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്കാണ്, അടിപൊളി പാച്ച് വർക്കിലൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആരും മിസ്സാക്കാതെ പർച്ചേസ് ചെയ്തോളുക. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എത്രയും വേഗം ഓർഡർ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനൊക്കെ എല്ലാവർക്കും. അപ്പൊ മാക്സിമം സപ്പോർട്ട് ഉണ്ടായിരിക്കും കേട്ടോ. എങ്കിലേ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് അടിപൊളി റേറ്റിന് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. നെക്സ്റ്റ് ഇനി അടുത്ത അടിപൊളി കളക്ഷനുമായിട്ട് വരുന്നത് വരെ ബൈ.